ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, അവിടുത്തെ ജൂബിലിയെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യാൻ, 50 വർഷത്തിൻ്റെ ജൂബിലിയെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യാൻ അത്രയും പഴക്കമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ആക്രമണങ്ങൾ വരുമ്പോൾ ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ ആക്രമിക്കപ്പെടുന്നത് ഒരു ക്രൈസ്തവ ന്യൂനപക്ഷം മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്ത് ഇന്ത്യയുടെ ഭരണഘടനയും മതസ്വാതന്ത്ര്യവും പിന്നെ കുറേ നാളുകളായി ക്രൈസ്തവരോടുള്ള വിവേചനം. ഇപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തന്നെ ഈ അടുത്ത കാലത്തായിട്ട് ക്രൈസ്തവർക്കെതിരെ ആക്രമണം കൂടിയിട്ടുണ്ട്, ഇന്ത്യയിലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ആക്രമണങ്ങളെയാണ് ശക്തമായ രീതിയിൽ പ്രത്യേകിച്ച് കണ്ടം ചെയ്യാൻ, അത് ശരിയല്ല, ഇത് തിരുത്തേണ്ടതാണെന്ന് പറയാൻ നിങ്ങളോട്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും മനോഹരമായ ഭരണഘടന. ഇവിടെ മതവിശ്വാസം സ്വീകരിക്കാനും ജീവിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെ അധികാരമുള്ള ഒരു അവകാശമുള്ളൊരു സ്ഥലത്ത് ഹ്യൂമൻ റൈറ്റ്സ് ആണ് ഇവിടെ. ഇവിടെ സാധാരണക്കാർ വെറുതെ പോകുമ്പോൾ അവിടെ പിടിച്ചു നിർത്തി ആക്രമിക്കുന്നു. മതപരിവർത്തന ഈ ആൻറ്റി കൺവേർഷൻ ബില്ലെന്നുള്ള പേര് പറഞ്ഞിപ്പോൾ പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം ഈ കഴിഞ്ഞ കാലത്ത്. ഇപ്പോൾ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്റ്റേറ്റിലും പല തരത്തിലാണ്. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയെ കാര്യത്തെക്കുറിച്ച് പറയുന്നില്ല, ഇപ്പോൾ ആരെക്കുറിച്ച് വ്യക്തിപരമായി പറയുന്നു. പക്ഷേ ഇങ്ങനെയുള്ള ചെയ്യുന്നത് സ്വതന്ത്ര ഭാരതത്തിന് ഒരിക്കലും ഭൂഷണമല്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളോട് എല്ലാവരും, സ്റ്റേറ്റ് ആണെങ്കിൽ സ്റ്റേറ്റിൽ, കേന്ദ്രമാണെങ്കിൽ കേന്ദ്രം, ഇങ്ങനെയുള്ള ഭരണഘടനയ്ക്കെതിരായ ആക്രമണങ്ങളെ, മതസ്വാതന്ത്ര്യത്തിന്, ന്യൂനപക്ഷ അവകാശങ്ങൾക്ക്, പിന്നെ പ്രത്യേകിച്ച് ക്രൈസ്തവരോടുള്ള അവഗണനയ്ക്ക്, ഇതിനെതിരെ ആവശ്യമായ നടപടികൾ എടുക്കണമെന്ന് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളോട് അഭ്യർത്ഥിക്കാൻ കൂടിയാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്.